Hi all, welcome to eduvalley. നമ്മൾ വീണ്ടും ഒരു പുതിയ പരീക്ഷാകാലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ വിളിച്ചിട്ടുള്ള LD_typist എക്സാമിന് വേണ്ടിയിട്ട് ആ ഒരു നോട്ടിഫിക്കേഷനിൽ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതൊക്കെ കൃത്യസമയത്ത് തന്നെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വിളിച്ചിട്ടുള്ള വേരിയസ് കമ്പനി ബോർഡ് കോർപ്പറേഷൻ, അതുപോലെ തന്നെ പൗൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ LD_typist എക്സാമിന് വേണ്ടിയിട്ടുള്ള എന്താണ് പ്രാക്ടീസ് നമ്മൾ കുറച്ചും കൂടെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ നമ്മളുടെ eduvalley യിൽ Crack LD Typist with Eduvalley എന്ന് പറയുന്നൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. അതിനകത്ത് വരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നമ്മൾ പഠിപ്പിക്കുകയായിരിക്കും ചെയ്യുന്നത്. youtube ഇൽ പബ്ലിക് ക്ലാസ്സസ് ആയിട്ടാണ് അവൈലബിൾ ആകുക. അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്കൊരു സപ്പോർട്ടിംഗ് ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, അതിനകത്തേക്കാണ് അയക്കുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ടിംഗ് ഗ്രൂപ്പിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നുമില്ല, ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് സപ്പോർട്ട് ക്ലാസ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പോൾ ഈ ഒരു അഡീഷണൽ ക്വസ്റ്റ്യൻ വർക്കൗട്ടുകൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഫംഗ്ഷൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. സോ നമ്മൾ ഈ ഒരു തിങ്കളാഴ്ച മുതൽ പഠിച്ചു തുടങ്ങുവാണ് അടുത്ത LD_typist എക്സാമിന് വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് ബ്രൗസ് ബട്ടൺ എന്ന് പറയുന്ന ഒരു ഫീച്ചറിനെ കുറിച്ചാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കണ്ടിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ബ്രൗസ് ബട്ടൺ എന്ന് പറയുന്നത്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്നുള്ളൂ, ചെറിയൊരു പോർഷനാണ്. സോ ബ്രൗസ് ബട്ടൺ എന്നാണ് നമ്മളിതിനെ പറയുന്നത് എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ശരിയായിട്ടുള്ള പേരെന്ന് പറയുന്നത് സെലക്ട് ബ്രൗസ് ഒബ്ജക്റ്റ് ബട്ടൺ എന്നുള്ളതാണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പം ബ്രൗസ് ഒബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ കാണിക്കാറുണ്ട് അല്ലേ? അതിൻ്റെ ഒറിജിനൽ പേര് വന്നിട്ട് സെലക്ട് ബ്രൗസ് ഒബ്ജക്റ്റ് ബട്ടൺ എന്നുള്ളതാണ്. നമ്മൾ അതിനെ ചുരുക്കിയിട്ട് ബ്രൗസ് ബട്ടൺ എന്ന് പറയാണ്. ചിലയിടങ്ങളിൽ എന്തുണ്ട്, ബ്രൗസ് ഒബ്ജക്റ്റ് ബട്ടൺ എന്നതിനെ പറയുന്നുണ്ട്. അപ്പോൾ പേര് ആദ്യം പഠിച്ചു വയ്ക്കുക, സെലക്ട് ബ്രൗസ് ഒബ്ജക്റ്റ് ബട്ടൺ എന്നുള്ളതാണ് ഫുൾ നെയിം വരുന്നത്. പിന്നെന്താ, നമ്മൾ പറയാൻ എളുപ്പത്തിന് പറഞ്ഞ് പറഞ്ഞ് ബ്രൗസ് ഒബ്ജക്റ്റ് ബട്ടനെ ഒന്നുകൂടെ ചുരുക്കിയിട്ടാണ് ബ്രൗസ് ബട്ടൺ എന്ന് പറയുന്നത്. ഇനി ഇത് കുറേ പേർക്കുള്ള കൺഫ്യൂഷനാണ്, ഇത് എവിടേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. ഇത് നമ്മളുടെ MS വേർഡിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പവർ പോയിന്റിലും അതുപോലെ തന്നെ എന്താണ് എക്സലിലും അവൈലബിൾ അല്ല. എവിടെ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ? വേർഡിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഏത് സോഫ്റ്റ്വെയറിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബ്രൗസ് ബട്ടൺ നമ്മൾ പഠിക്കേണ്ടത്? വേർഡ് സോഫ്റ്റ്വെയറിന്റെ ഭാഗമായിട്ടാണ്. ഇനി എന്താണത് ചെയ്യുന്നത്, അതിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ടാവണം. എന്താണ് ഫങ്ഷൻ? യൂസറിനെ ഒരു ഡോക്യുമെന്റിൽ സ്പെസിഫിക് ഒബ്ജക്റ്റ് ടൈപ്പുകൾ ഉണ്ടാവും, വിവിധ ഒബ്ജക്റ്റ് ടൈപ്പുകളിലൂടെ ഡോക്യുമെന്റിൽ നാവിഗേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഫീച്ചറാണ് ബ്രൗസ് ബട്ടൺ എന്ന് പറയുന്നത്. ഈ സ്പെസിഫിക് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഏതാന്നുള്ളത് ഈ ഒരു ക്ലാസ്സിന്റെ ലാസ്റ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഡോക്യുമെന്റിലൂടെ നാവിഗേറ്റ് ചെയ്യുന്നതിന്, എന്തെങ്കിലും കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ബ്രൗസ് ബട്ടൺ ഉപയോഗിക്കുന്നത്. എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് താഴെയായിട്ടാണുള്ളത്. നമുക്കറിയാം നമ്മളുടെ ഡോക്യുമെന്റ് വിൻഡോ ഇതുപോലെയുള്ള ഒരു ചതുരമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് വെർട്ടിക്കൽ സ്ക്രോൾ ബാർ ഉള്ളത്. ആ വെർട്ടിക്കൽ സ്ക്രോൾ ബാറിനെ അപ്പർ സൈഡെന്നും ബോട്ടം സൈഡെന്നും നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബോട്ടം സൈഡിലാണ് ആരുള്ളത്? ബ്രൗസ് ബട്ടൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ ബ്രൗസ് ഒബ്ജക്റ്റ് ബട്ടൺ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് പറ്റുക. അത് ആക്സസ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ ഓൾട്ട് ഹോം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ബ്രൗസ് ബട്ടന്റെ ഷോർട്ട് കട്ടാണ് കൺട്രോൾ ഓൾട്ട് ഹോം. അപ്പൊ നമ്മളുടെ ഡോക്യുമെന്റിൽ വിവിധ ഒബ്ജക്റ്റ് ടൈപ്പുകളിലേക്ക് നമുക്ക് നാവിഗേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കുന്ന ഒരു ബട്ടണാണ് അല്ലെങ്കിൽ ആ ഒരു ഫീച്ചറാണ് ബ്രൗസ് ബട്ടൺ. എവിടെയാണുള്ളത്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന്റെ താഴെയായിട്ടാണുള്ളത്. ഇതൊക്കെ PYQ ആണ് കേട്ടോ. എന്താണ് ബ്രൗസ് ബട്ടൺ? അതിന്റെ ഡെഫിനിഷൻ നാവിഗേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഫീച്ചറാണ്. ഇനി എവിടെയാണുള്ളത്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എവിടെയാണ്? വെർട്ടിക്കൽ സ്ക്രോൾ ബാറിന് താഴെയായിട്ടാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തത് അതിന്റെ ഷോർട്ട് കട്ട് എന്താണ്? കൺട്രോൾ ഓൾട്ട് ഹോം എന്നുള്ളതാണ് ഷോർട്ട് കട്ട്. അപ്പൊ ഈ ഒരു ബ്രൗസ് ബട്ടൺ എന്ന് പറയുന്ന ഒരൊറ്റ പേരിൽ നിന്നുള്ള മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പഠിച്ചത്. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അതിലൊന്നാമത്തേതാണ് എത്ര തരത്തിൽ നമുക്ക് ബ്രൗസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. വേർഡിനകത്ത് ബ്രൗസ് ബട്ടൺ ഫീച്ചർ ഉപയോഗിച്ച് നമുക്ക് 12 തരത്തിലാണ് ബ്രൗസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. എത്രയാണ്? 12 തരത്തിലാണ്. അതേതൊക്കെയാണെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Go to, find, browse by edit, browse by graphics, field, footnote, section, heading, table, browse by endnote, browse by comment, browse by page. ഇങ്ങനെ 12 തരത്തിലാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക? വേർഡിനകത്ത് ഒരു ഡോക്യുമെന്റിലൂടെ, ഒരു വേർഡ് ഡോക്യുമെന്റിലൂടെ നമുക്ക് നാവിഗേറ്റ് ചെയ്യാനായിട്ട് പറ്റുക. ഇപ്പൊ ഈ 12 ഓപ്ഷൻ ഞാൻ വായിച്ചതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബ്രൗസ് ബൈ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ ഇതുവരെയുള്ള കുറേ നാൾ മുമ്പ് ഒരു 2015 തൊട്ട് ഇതുവരെയുള്ള ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അത്രയും ഒരു ഡ്യൂറേഷനിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചെങ്കിലും തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് in Word browsing can be done by അല്ലെങ്കിൽ കനോട്ട് ബി ഡൺ ബൈ എന്ന് പറയുന്നൊരു ചോദ്യമുണ്ട്. വേർഡിനകത്ത് ബ്രൗസിങ് ചെയ്യാൻ പറ്റാത്തത് താഴെ പറയുന്നത് ഏതാണ് എന്ന് ചോദിച്ച് 4 ഓപ്ഷൻസ് തരാറുണ്ട്. അതിനകത്ത് 3 ഓപ്ഷൻസ് ഈ ബ്രൗസ് ബട്ടൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ബ്രൗസിംഗ് രീതികളായിരിക്കും. നാലാമത്തത് ബ്രൗസ് ബൈ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും.
Browse by internet. അപ്പോൾ ഇവിടെ നിന്നുള്ള ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് താഴെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് വേർഡിനകത്ത് ബ്രൗസ് ചെയ്യാൻ പറ്റാത്തത് ഏത് എന്നുള്ള ഓപ്ഷൻസ് ചോദ്യമുണ്ട്. അതിനകത്ത് ഓപ്ഷൻസ് ആയിട്ട് browse by edit, browse by table, browse by page എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് തന്നിട്ട് അവസാനം ബ്രൗസ് ബൈ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് എല്ലാ കാലത്തും ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ 12 തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് പഠിച്ചു വെച്ചിട്ട് ബ്രൗസ് ബൈ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല എന്നങ്ങോട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ചിലപ്പോൾ ഈ 12 എണ്ണമൊക്കെ നമുക്ക് ഒത്തിരി ഓൾറെഡി ഒത്തിരി ഇങ്ങനെ ബ്രെയിനിൽ ഓർത്ത് വെക്കാനുള്ളത് കൊണ്ട് ഈ 12 എണ്ണം കൂടെ ആകുമ്പോഴത്തേക്കും കുറേയൊക്കെ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 12 എണ്ണം ഏതൊക്കെയാണെന്നുള്ളതൊരു 3-4 തവണ വായിച്ചു പോവുക. എന്നിട്ട് എന്ത് ചെയ്യുക, ബ്രൗസ് ബൈ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബ്രൗസ് ബട്ടൺ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സെൻറ്റൻസ് നിങ്ങൾ ബുക്കിലൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പെട്ടെന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ എഴുതിയിട്ടേക്കുക. അപ്പോൾ അത് മനസ്സിൽ നിന്നോളും, ക്വസ്റ്റ്യൻ കാണുമ്പോൾ പെട്ടെന്ന് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നിന്നുള്ള 5 ക്വസ്റ്റ്യൻസ് ആണ് മൊത്തത്തിൽ നമ്മൾ കണ്ടത്. എന്താണ് ബ്രൗസ് ബട്ടൺ, എവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ, പിന്നെ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് അത് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ ഷോർട്ട് കട്ട്, പിന്നെ അതുപോലെ എത്ര തരത്തിലുണ്ട്, പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഏറ്റവും ഫ്രീക്വൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ബ്രൗസ് ബൈ ഇന്റർനെറ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്. അപ്പോൾ ഓർക്കുക, 12 തരത്തിൽ ബ്രൗസ് ചെയ്യാൻ പറ്റുന്നത് വേർഡിനകത്ത് മാത്രമാണ്, എക്സലിലോ പവർ പോയിന്റിലോ അവൈലബിൾ അല്ല. സോ വേർഡിനകത്ത് 12 തരത്തിലാണ് ബ്രൗസ് ചെയ്യാനായിട്ട് പറ്റുക. ആ 12 എണ്ണത്തിൽ ബ്രൗസ് ബൈ ഇന്റർനെറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ ഈ നമ്മൾ Crack LD Typist with Eduvalley എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ക്ലാസ്സിനകത്ത് നമ്മളിന്ന് ബ്രൗസ് ബട്ടനെ കുറിച്ചിട്ടാണ് പഠിച്ചത്. സോ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതുപോലെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ വരുന്ന ദിവസങ്ങളിൽ ഇതേ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ടുകളും അവൈലബിൾ ആകുന്നതാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലൈൻഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മൾ ഈ ഒരു വർഷം ഫോക്കസ് ചെയ്യുന്നത്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്, ഒരു മാരത്തോൺ എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. ആദ്യം തുടങ്ങുന്ന സമയത്ത് ഒരുപാടുണ്ടാവും, ഇത്രയും പേര് തന്നെ അവസാനം വരെ നിന്നാലാണ് നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സപ്പോർട്ടിംഗ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ വാട്സപ്പിലേക്ക് അറിയിക്കുക. നമ്മൾ കറസ്പോണ്ടിങ് ലിങ്കുകൾ അവൈലബിൾ ആക്കുന്നതാണ്. ഈ Crack LD Typist with Eduvalley എന്ന് പറയുന്ന പ്രോഗ്രാം എല്ലാവർക്കും ഫ്രീ ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുള്ളതാണ്. സോ ഈ ഒരു അവസരം എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്തുക. Okay, wish you all the best for your exam. Fine, thank you.